സിനിമ കാണാം.
ടൊവി, അതേപോലെ എമ്പുരാന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും പറയാൻ?
ഞാനിപ്പോ അതിന്റെ ഷൂട്ടിന് പോകുന്നുണ്ട്. ഞാൻ അവിടെ പോയി എല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വന്നിട്ട് അപ്ഡേറ്റുകൾ തരാം.
ടൊവി ക്ലീൻ ഷേവ് ചെയ്യുമ്പോൾ ഭയങ്കര യങ്ങാവുന്ന പോലൊരു ലുക്കാണല്ലോ.
രാവിലെ തന്നെ
അല്ല,
ഏ അതേപോലെ ടൊവിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വണ്ടി എടുത്തതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം ടൊവിയുടെ വണ്ടിയെ പറ്റിയാണ് സംസാരിക്കുന്നത്. എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചു നോക്കിയിട്ട്?
പത്രക്കാരെ കൊണ്ട് തോറ്റു. മിന്നൽ മുരളിയിൽ ഉണ്ടായിരുന്നതാണ്. സിജു സണ്ണി അവനാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇവര് ഈ സ്ക്രിപ്റ്റ് പറഞ്ഞു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ് ഇവരും സിജുവും ഒക്കെ. അതുപോലെ തന്നെ ഇവർ കാസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ആൾക്കാരും ബേസിലും സുരേഷ് ചേട്ടനും ബാബു ചേട്ടനും ഒക്കെയാണ്. നമ്മളോട് ഭയങ്കര രസമുള്ള ഒരു സിനിമയായിരിക്കും എന്ന് വിചാരിച്ചിട്ട്, അങ്ങനെ വലിയ സിനിമയൊന്നുമല്ല, ഒരു നല്ല രസമുള്ള ഒരു എന്തെങ്കിലും രീതിയിൽ യുണീക്ക് ആവണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു യുണീക്നെസ് ഈ സിനിമയ്ക്ക് ഉണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. ഹ്യൂമറാണ് കൂടുതലും ഉണ്ടാവുക. അങ്ങനെ ഒരു ഒരു ഡാർക്ക് ഹ്യൂമർ, ബ്ലാക്ക് ഹ്യൂമർ എന്നൊക്കെ പറയുന്ന ഗണത്തിൽപ്പെടുത്താവുന്ന അവസാനം
മരണമാസം പറയുമ്പോൾ ആൾക്കാർ ഈ മാസമാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു.
ആ സംശയം ഉണ്ടാവുകയും അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണല്ലോ സിനിമ കാണാനായിട്ട് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും കണ്ടു നോക്കിയിട്ട് തന്നെ അതിന് മാസാണ് മാസാണെന്ന് നമ്മൾ പറയുന്നില്ല കാര്യമില്ല. പക്ഷെ അങ്ങനെ ഒരു മാസ് മസാല എന്റർടൈനർ അല്ല, പക്ഷെ എന്റർടൈനറാണ്. അത് തന്നെയാണ്.
ടോവിനോ ഇതിൽ ഗസ്റ്റ് റോളായിട്ട് വരുന്നുണ്ടെന്നൊക്കെ നമുക്കൊരു
വേറെ ഒരു പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗ്യാപ്പ് കിട്ടിയാൽ ഇതിൽ വന്ന് ചെയ്യാം. ഇവരാന്ന് പിന്നെ നമുക്ക് വേറെ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ആൾക്കാർ തന്നെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അത് അങ്ങനെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാന്നുള്ളതുകൊണ്ട് ഞാനങ്ങനെ ചുറ്റിക്കിട്ടില്ല.
അല്ല, ഇതിലിപ്പം ആ, ഈ ബേസിൽ ടോവിനോ എന്നൊക്കെ പറയുമ്പോ ഒരു ഭയങ്കര ഹിറ്റ് കോമ്പോയാണ്.
പക്ഷെ അങ്ങനെ പറ്റിയൊരു ക്യാരക്ടറോ ഒന്നും എനിക്ക് പറ്റിയ ക്യാരക്ടർ ഇല്ല. ഞാൻ പ്രൊഡ്യൂസറായിട്ടുണ്ടല്ലോ, അപ്പൊ അതും അപ്പോഴും കോംബോ ആണല്ലോ, ബേസിൽ ടോവിനോ കോംബോ ആണല്ലോ.
ചേട്ടാ മിന്നൽ മുരളി ഹിറ്റായ പോലെയൊക്കെ തന്നെ ഒരു ഹിറ്റ് പ്രതീക്ഷിക്കാം.
ചേട്ടാ.
ഇത് അങ്ങനെ ഒരു വലിയ ക്യാൻവാസിലുള്ള സിനിമയല്ല, പക്ഷെ തീർച്ചയായിട്ടും ഹിറ്റാവണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്.
ആ ആ
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ്. ഭയങ്കര കുറേ നല്ല എന്താ പറയുക, എനിക്ക് ത്രൂ ഔട്ട് ഞാൻ കേട്ടുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര എന്റർടൈൻമെന്റ് ആയിട്ട് കേട്ടുകൊണ്ടിരുന്ന സ്ക്രിപ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇൻസ്റ്റന്റ്ലി നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്.
ഇത് എപ്പോഴാ ഷൂട്ടൊക്കെ തുടങ്ങുന്നത്? എപ്പോഴാ
ഇപ്പൊ ഈ ഈ മാസം ഇരുപതാം തീയതി നമുക്ക് ഷൂട്ട് ചെയ്യും.
ലൊക്കേഷനൊക്കെ എവിടെ തന്നെയാണ്?
അത് ഇവിടെ പരിസരങ്ങളാണ്, എറണാകുളം തന്നെ.
ചേട്ടൻ ഇപ്പൊ ഏതാ പ- പടം ചെയ്തോണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഐഡന്റിറ്റി ഇന്നലെ കഴിഞ്ഞു, മൊത്തം ഷൂട്ടും കഴിഞ്ഞു. അത് ഡിസംബറിൽ തുടങ്ങിയതാണ്, ഇന്നലെ കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത്
ഏഴാമിന്റെ
എമ്പുരാൻ്റെ ഒരു സ്കെഡ്യൂൾ ഉണ്ട് ഗുജറാത്തിൽ.
ഏഴാമിന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ആയോ?
ടൊവി ഓം
ഓണത്തിനുണ്ടാവും സിനിമ കാണാം.
ടൊവി, അതേപോലെ എമ്പുരാന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും പറയാൻ?
ഞാനിപ്പോ അതിന്റെ ഷൂട്ടിന് പോകുന്നുണ്ട്. ഞാൻ അവിടെ പോയി എല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വന്നിട്ട് അപ്ഡേറ്റുകൾ തരാം.
ഇപ്പൊ ഈ ക്ലീൻ ഷേവ് ചെയ്ത്
ഇപ്പൊ അവിടെ ഗുജറാത്തിലാണ് ഷൂട്ട് നടക്കുന്നത്, അതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്. ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്.
ടൊവി ക്ലീൻ ഷേവ് ചെയ്യുമ്പോൾ ഭയങ്കര യങ്ങാവുന്ന പോലൊരു ലുക്കാണല്ലോ.
രാവിലെ തന്നെ.
അല്ല, അത്
ഏതെങ്കിലും പടത്തിന്റെ ലുക്കാണോ അതോ?
ഏതെങ്കിലും പടത്തിന്റെ ലുക്കല്ല ഇത്. എനിക്ക് യങ്ങായിരിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ ഫോഴ്സ്ഫുള്ളി യങ്ങാവണമല്ല. എനിക്ക് ക്ലീൻ ഷേവ് ചെയ്തിട്ടുള്ള എന്നെയും ഇഷ്ടമാണ്, താടി വെച്ചിട്ടുള്ള എന്നെയും ഇഷ്ടമാണ്. അപ്പൊ ഇപ്പൊ ഈ സിനിമയിൽ സിനിമയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഐഡന്റിറ്റിയിൽ സിനിമയിലെ ഒരു സീനിന് വേണ്ടിയിട്ടാണ് ട്രിം ചെയ്തത്. പക്ഷെ അങ്ങനെ ഞങ്ങളൊന്നും ആയിട്ടില്ല. നോക്കി നര
പിന്നെ അതേപോലെ ടൊവിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വണ്ടി എടുത്തതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം ടൊവിയുടെ വണ്ടിയെ പറ്റിയാണ് സംസാരിക്കുന്നത്. എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചു നോക്കിയിട്ട്?
പത്രക്കാരെ കൊണ്ട് തോറ്റു. അല്ല, അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ്, ഞാനതെടുത്തു.